നമസ്കാരം. കോഴിക്കോട് വടകരയിൽ നടന്ന ജനം ടി വിയുടെ ജനസഭയിൽ സംഘർഷമുണ്ടായി. മാധ്യമപ്രവർത്തകൻ അനിൽ നമ്പ്യാരെ കയ്യേറ്റം ചെയ്തു. പരിപാടി അലങ്കോലമാക്കാനുള്ള ശ്രമം സി പി എം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് തുടക്കം മുതൽ ഉണ്ടായിരുന്നു. പോലീസ് ഇടപെട്ടാണ് അന്തരീക്ഷം ശാന്തമാക്കിയത്. വടകരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടിക്കിടെ ജനം ടി വി പ്രോഗ്രാം മേധാവി അനിൽ നമ്പ്യാർക്കെതിരെ നടന്ന അക്രമത്തിൽ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ശക്തമായി പ്രതിഷേധിച്ചു. സ്ഥാപനത്തിനു വേണ്ടി പണിയെടുക്കുന്ന മാധ്യമപ്രവർത്തകരെ കായികമായി നേരിടുന്നത് ജനാധിപത്യത്തിന് ഒട്ടും ഭൂഷണമല്ലെന്ന് പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. സി പി എമ്മുകാർ പറയുന്ന മാധ്യമ സ്വാതന്ത്ര്യത്തിന് കടകവിരുദ്ധമായിട്ടാണ് അവരുടെ പ്രവർത്തനമെന്ന് വീണ്ടും തെളിയിച്ചതായി സി ആർ പ്രഫുൽകൃഷ്ണൻ പറഞ്ഞു. ജനം ടി വി സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതികരിക്കുകയായിരുന്നു വടകര പാർലമെന്റ് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനുമായ പ്രഫുൽ. ജനം ടി വി സംഘത്തിന് നേരെയുണ്ടായ ആക്രമണം ഒറ്റപ്പെട്ടതല്ല, ആസൂത്രിതമാണ്. സി പി എമ്മിന്റെ അനുകൂല വാർത്തകൾ നൽകാത്തവരെയും സി പി എം നിലപാടുകളെ കണ്ണടച്ച് പിന്തുണയ്ക്കാത്തവരെയും എതിർക്കുന്ന സി പി എമ്മിന്റെ നെറികെട്ട മനോഭാവമാണ് ഇതിൽ നിന്ന് പ്രകടമായത്. ഈ നിലപാട് ജനാധിപത്യ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നും പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞു. കേവലം ജനം ടി വിയോട് മാത്രമുള്ള വിരോധമല്ല സി പി എമ്മുകാർ പ്രകടിപ്പിച്ചത്. മാധ്യമങ്ങളോടുള്ള സി പി എമ്മിന്റെ മനോഭാവമാണ് അനിൽ നമ്പ്യാർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രകടമായത്. സി പി എം പലപ്പോഴും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ പൊഴിക്കുന്നത് മുതലക്കണ്ണീരാണെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. പ്രബുദ്ധ മലയാളികൾ സി പി എമ്മിന്റെ ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തിരിച്ചറിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി എമ്മിന്റെ ഗുണ്ടായിസത്തിനെതിരെയുള്ള മറുപടിയാകും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ടായി രേഖപ്പെടുത്തുക എന്നും സി പ്രഫുൽകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.